അപ്പോൾ റമദാൻ ഇരുപത്തെട്ടിന് മാസം കണ്ടപ്പോൾ സഹാബിമാരെല്ലാവരും കൂടി കൂടി, എന്താ ഇത് സംഭവം, ചന്ദ്രൻ എവിടെയും പോണില്ല, ആകാശം തന്നെ ഉണ്ട്. അത് അതേസമയം അത് അത് ഉണ്ടോ ഇല്ലേ എന്നറിയലായിരുന്നു വിഷയമെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാമിന് വന്ന് പറഞ്ഞു കൊടുത്താൽ മതി നബിക്ക്, ഇത്രയൊന്നും റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല.
പറഞ്ഞത് റമളാൻ എന്ന് പറഞ്ഞ ഷഹറുൽ മുബാറക്കാണ്. അതിൻ്റെ ഓരോ സെക്കൻഡുകളും ശരിക്കും ബർക്കത്തുള്ളതാണ്.
നമ്മുടെ പരിശുദ്ധ റമദാൻ ഇപ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ പ്രൂഫ് പോയിന്റിൽ നമ്മൾ ആദ്യമായി ചർച്ചയ്ക്കെടുക്കുന്നത്. നമ്മോടൊപ്പം ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത് ബഹുമാനായ അബ്ദുൽ മാലിക് സലഫി, അതുപോലെ ഷബീബ് സലാഹി എന്നിവരാണ്. ഷബീബ് സലാഹി, നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. റമദാനിൻ്റെ മഹത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ പ്രവാചക വചനങ്ങളും ദീന് പഠിപ്പിച്ച കാര്യങ്ങളുമൊക്കെ ഒന്ന് ചുരുക്കി വിവരിക്കാമോ?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. പരിശുദ്ധ റമദാൻ എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് പുണ്യങ്ങളുടെ പൂക്കാലമാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. റമദാൻ എന്നത് ഒരു മാസത്തിൻ്റെ പേരാണ്. അപ്പോൾ ആ മാസം എവിടെ മുതലാണ് സ്ഥിരപ്പെടുന്നത്, എങ്ങനെയാണ് സ്ഥിരപ്പെടുന്നത് എന്നത് മുതൽ റമദാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. പ്രധാനമായും നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് സുമു ലി റുഇയത്തിഹി വ അഫ്തിറു ലി റുഇയത്തിഹി. നിങ്ങൾ മാസം കണ്ടാൽ നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുക, മാസം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുക. അവിടെ സുമു ലി റുഇയത്തിഹി എന്ന് പറയുമ്പോൾ ഒരു, അതായത് റമദാൻ മാസം സ്ഥിരപ്പെട്ടു എന്നത് അത് സ്ഥാപിക്കണമെങ്കിൽ റമദാനിൻ്റെ ചന്ദ്രൻ അത് കാണേണ്ടതുണ്ട്. ആ ചന്ദ്രൻ കണ്ടു എന്നത് വിശ്വാസയോഗ്യമായ നിലക്ക് നമ്മൾ നമ്മളിലേക്ക് എത്തുന്നതോടുകൂടിയാണ് നമ്മൾ റമദാനിൽ പ്രവേശിക്കുന്നത്. അവിടെ മുതലാണ് റമദാനിൻ്റെ അഹ്കാമുകൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബാധകമായി തുടങ്ങുന്നത്. അത് ഏതെങ്കിലും കാരണത്താൽ ഒരു എന്താ കലണ്ടറിൽ സ്ഥിരപ്പെടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കണക്ക് കൊണ്ട് സ്ഥിരപ്പെടുന്നത് കൊണ്ടോ ഒന്നും റമദാൻ ഒരിക്കലും തന്നെ സ്ഥിരപ്പെടുകയില്ല. ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ ഫല്യസും എന്നാണ് പറഞ്ഞത്. ഫമൻ ഷഹിദ മിൻകുമു ഷഹ്ർ, ആരെങ്കിലും ആ സാക്ഷി എന്താണ് ആ മാസത്തിൽ സാക്ഷിയായാലെന്ന് പറയുമ്പോൾ അവിടെ സാക്ഷി എന്നുള്ള പദപ്രയോഗം തന്നെ കാണുക എന്നതിനെയാണ് അറിയിക്കുന്നത്, ഫല്യസും എന്നാണ്. അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ റമദാനിലേക്ക് നമ്മൾ പ്രവേശിച്ചു.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ അർത്ഥത്തിലും നോമ്പിന് തയ്യാറായതുകൊണ്ട് തന്നെ ആദ്യമേ നെയ്യത്തുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് പണ്ഡിതന്മാർ ഫിഖിലൊക്കെ ചെയ്യുന്നത് കാണാൻ കഴിയുക. നമുക്കറിയാം, എല്ലാ ഇബാദത്തും അതിൻ്റെ നിബന്ധനകളുടെ കൂട്ടത്തിലാണ് നിയ്യത്തിനെ പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നതാണല്ലോ. എന്നാൽ ഈ നിയ്യത്തിൻ്റെ വിഷയത്തിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 ബിദ്അത്ത് എന്ന് തന്നെ പറയാൻ പറ്റുന്ന കാര്യമാണ് നെയ്യത്തത് ചൊല്ലി പറയുക.
ചൊല്ലിപ്പറയും.
അപ്പോൾ നവൈത്തു സൗമ ഗദിനൻ അദാഇ ഫർള് റമളാൻ ഹാദിഹി സന ലില്ലാഹി തആല എന്ന്,
അത് ശാക്കേശം മൂലം ചില ആൾക്കാർ ചൊല്ലിക്കൊടുക്കും. ശാക്കേശം
അതെ, തറാവീഹ് നിസ്കാരത്തിനൊക്കെ ശേഷം അങ്ങനെ ചൊല്ലിക്കൊടുക്കും. അത് ഏറ്റു പറയുന്ന രീതി അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. അപ്പോൾ ഇമാം നവവി റഹിമഹുള്ളൊക്കെ പറഞ്ഞത് മഹല്ലുഹ അൽ ഖൽബു, അതിൻ്റെ സ്ഥാനം ഹൃദയമാണ്, ഹൃദയത്തിലാണ് അതിൻ്റെ സ്ഥാനം എന്നാണ്. അപ്പോൾ അത് തലഫുൽ, അത് ചൊല്ലിപ്പറയുന്ന രീതി എന്ന് പറയുന്നത് അത് ബിദ്അത്താണ്. എന്നാൽ നെയ്യത്ത് എപ്പോഴാണ് കരുതേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫർള് നോമ്പാണെങ്കിൽ അത് ഫജ്റിൻ്റെ മുമ്പ് നെയ്യത്ത് കരുതുക എന്നത് നിർബന്ധമാണ്, സംശയമൊന്നുമില്ല. നെയ്യത്തിൻ്റെ രണ്ട് രൂപത്തിലുള്ള ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ഇപ്പം മഹാനായ ഇബ്നു തൈമിയ്യ റഹിമഹുള്ളൊക്കെ പറയുന്നത് കാണാം. ഇപ്പോൾ മാലിക്കി മദ്ഹബിലും ഹംബലി മദ്ഹബിലും ഒരു കൗലായി കൊണ്ടൊക്കെ കാണാൻ കഴിയും. അതായത് റമളാൻ മാസത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി ആ റമളാനിലെ മുഴുവൻ നോമ്പും നോൽക്കാൻ ഒറ്റ നെയ്യത്ത് ഒരാൾ കരുതുന്നു.
ഒറ്റ നിയത്ത്.
അങ്ങനെയാണെങ്കിൽ പിന്നെ റമളാനിൻ്റെ അവസാനം വരെ പിന്നെ ഓരോരോ ദിവസവും നെയ്യത്ത് പുതുക്കേണ്ടതില്ല. ഇത്തരം ഘട്ടത്തിൽ ഒരാൾക്ക് ഇടയ്ക്കൊരു ദിവസം വല്ല അസുഖമോ അല്ലെങ്കിൽ യാത്രയിലോ മറ്റൊക്കെ ആയി നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നാൽ പിന്നീട് ആ നോമ്പ് രണ്ടാമത് എന്നാണോ തുടങ്ങുന്നത് ആ സമയത്ത് വീണ്ടും എന്താക്കണം, നെയ്യത്തൊന്ന് പുതുക്കേണ്ടതുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാം.
വീണ്ടും നിയ്യത്ത് നിയ്യത്തെടുക്കണം,
രണ്ടാമത്തെ രീതി, ഓരോ നോമ്പിനും അതാത് ദിവസം ഫജ്റാകുന്നതിന് മുമ്പ് നെയ്യത്ത് നൽകുക കരുതുക എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
കരുതേണ്ടത്.
പിന്നെ വലിയ ബറക്കത്തുള്ള കാര്യമാണ് റമളാനിൽ നമ്മൾ അത്താഴം കഴിക്കുക എന്നുള്ളത്. കുറേ എന്തെങ്കിലും വാരി വലിച്ച് കഴിക്കുക എന്നുള്ളതല്ല, എന്തെങ്കിലും ഒരു ഭക്ഷണം നമ്മളെന്താക്കണം, അത്താഴത്തിൻ്റെ സമയത്ത് കഴിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്താഴത്തിൻ്റെ സമയം എന്നുള്ളത് ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്ന നബി അത്താഴം കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു അൻപത് ആയത്ത് വിശുദ്ധ ഖുർആനിൽ നിന്ന് ഓതാവുന്ന സമയം മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സമയം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത്താഴം കഴിച്ചു കഴിഞ്ഞാൽ ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ പോലും അവശേഷിക്കാത്ത ഒരു സമയം എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് തന്നെയാണ് അത്താഴം കഴിക്കേണ്ടത്. റസൂലുള്ള പറഞ്ഞത് കാണില്ല, തസഹറു ഫ ഇന്ന ഫിസ്സുഹൂരി ബറക്ക, നിങ്ങൾ അത്താഴം കഴിക്കണം, അത്താഴത്തിൽ പുണ്യമുണ്ട്, ബറക്കത്തുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ മാത്രമല്ല, അഹ്ലു കിതാബിൻ്റെയും നമ്മുടെയും വേദക്കാരുടെയും നമ്മുടെയും നോമ്പിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ അത്താഴമാണ്. പല ആളുകൾ ശ്രദ്ധിക്കാറില്ല. രാത്രി ഏറെ സമയം സംസാരത്തിലും മറ്റുമൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൂടി അപ്പം എന്നിട്ട് ഭക്ഷണം കഴിച്ച് നേരെ കിടന്നുറങ്ങി.
പണ്ട് കാലത്തൊക്കെ കാലത്തൊക്കെ അത്താഴം എന്ന് പറഞ്ഞാൽ വളരെ നേരത്തെയായിരുന്നു. ഒരു മണി രണ്ട് മണിക്കൊക്കെ അത്താഴം കഴിച്ചിട്ട് കിടന്നുറങ്ങും. പിന്നെ സുബൈക്ക് ചിലപ്പോൾ എണീച്ചാൽ എണീക്കും. അപ്പം അതിൽ നിന്നൊക്കെ മാറി അൽഹംദുലില്ലാ ഒരു പിന്നെ അത്താഴം വൈകിപ്പിക്കുന്ന രീതി നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ അത്താഴവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി സാന്ദർഭികമായി പറയാനുള്ളതെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ്റെ ഒരു സൽസഭ്യ പിന്നെ സത്യവിശ്വാസികളുടെ സ്വഭാവമായി പഠിപ്പിച്ചെന്താ വെച്ചാൽ അത്താഴത്തിൻ്റെ സമയത്ത് വബിൽ അസ്ഹാരിഹും ഇസ്തഗ്ഫിറൂൻ. അത്താഴത്തിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ വെറും ഭക്ഷണത്തിൻ്റെ സമയം മാത്രമല്ല, ഭക്ഷണം കഴിച്ചിട്ട് ഒരു അൻപതായത്തോളം സമയം റസൂലുള്ളാഹിക്ക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ സമയം ശരിക്കും നമ്മൾ ഇസ്തിഗ്ഫാറിനും അതുപോലെ തന്നെ പിന്നെ പ്രാർത്ഥനക്കും ദുആകൾക്കൊക്കെ പ്രത്യേകിച്ച് ഉപയോഗിക്കേണ്ട സമയം കൂടിയാണ്.
സാധാരണ ആളുകൾ അമ്പതായിരത്തിൻ്റെ സമയം ഉണ്ടെന്ന് പറയും, പക്ഷെ അവിടെ ഖുർആൻ ഓതൂല.
പക്ഷേ ഒന്ന് ചിലപ്പോൾ കിട കിടക്കാൻ വേണ്ടി ശ്രമിക്കും, ആ ബർക്കത്ത് നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാവും.
അതെ, കിടക്കുക. അതെ അതെ,
അപ്പോൾ ഈ ഈ പറഞ്ഞ എല്ലാ ബർക്കത്തുകളും കിട്ടേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ അത്താഴം കഴിക്കണം, അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന സമയമാണ് എന്നുള്ള നിലക്ക് തന്നെ ആ നിലക്കും അവിടെ നമ്മൾ അവിടെ മുതൽ സജീവമായി തുടങ്ങണം.
സമയമാണ്.
കാരണം ഒരു പൊതുവേ നമ്മൾ റമദാനിൽ കണ്ടുവരുന്നൊരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത്താഴം കഴിച്ച് സുബഹിക്ക് പള്ളിയിൽ പോയി ജമാഅത്തൊക്കെ നിസ്കരിച്ച് വന്നൊരു ഒരു ഉറങ്ങലാണ്, പിന്നെ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ട് എണീക്കുള്ളൂ.
ചൊറക്കാണ്. അതെ അതെ
അങ്ങനത്തെ ഒരു സംഭവമല്ല റമദാൻ എന്ന് പറഞ്ഞാൽ. ഉറങ്ങി തീർക്കാനുള്ള മാസമല്ല,
അതെ അതെ,
അതെ,
ഇബാദത്തുകളുടെ മാസം. മാത്രമല്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ കഴിയും, ഈ ഉമ്മത്തിൻ്റെ ബർക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള അതിൻ്റെ പ്രഭാത സമയത്തിലാണ്.
ബുക്കൂറിലാണ്. അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അദ്കാർ സ്വബാഹും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ എന്താക്കേണ്ടതുണ്ട്, ആ നിലക്ക് ജീവിതത്തിൽ എന്നും നിലനിർത്തേണ്ടതാണ്. റമദാൻ്റെ ഭാഗമായി നമ്മളത് പ്രത്യേകമായി അത് ശീലിച്ച് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ മറ്റു ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു ചർച്ചയിൽ കൊണ്ടുവരാൻ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നോമ്പിൻ്റെ വിഷയത്തിലുണ്ടാകുന്ന ഒരു വിഷയമാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ നാടുകളിൽ ഈ റമദാനാണ് സമയത്ത് പ്രത്യേകിച്ചും ഈ സുബ്ഹി ബാങ്ക് കുറേ മുമ്പ്, അതായത് സാധാരണ ബാങ്കിനേക്കാളും സാധാരണ സമയത്തേക്കാളും പത്ത് മിനിറ്റ് മുമ്പൊക്കെ കൊടുക്കുന്നത് കാണാൻ കഴിയും.
നേരത്തെ കൊടുക്കണം.
സൂക്ഷ്മത
പക്ഷെ യഥാർത്ഥത്തിൽ സൂക്ഷ്മത അല്ല. സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ റസൂലുള്ള എന്താണ് പഠിപ്പിച്ചത് അതാണ് സൂക്ഷ്മത. ഇപ്പം നബിൻ്റെ വീട്ടിൽ വന്ന് നബിയുടെ ജീവിതശൈലിയെ ചോദിച്ചറിഞ്ഞ് മൂന്നാളുകൾ പോയ സമയത്ത് ഒരാൾക്ക് അവർക്ക് മൂന്നാൾക്കും തോന്നി നബിയുടെ നബിയല്ലേ, അപ്പോൾ അതങ്ങനെയൊക്കെ മതിയാവും. ഹദീസിൽ കാണാൻ തഖാല്ലുഹ എന്നാണ്, നബിയുടെ അമലുകൾ അവർക്ക് ചുരുങ്ങി
ചുരുങ്ങിയത്
ചുരുങ്ങിയതായിരിക്കും. അതെ അതെ,
കുറച്ചായിട്ട് തോന്നിയെന്നാണ്. എന്നിട്ട് അവർ അതിന് ഒരു സൂക്ഷ്മതയുടെ ഭാഗമായിട്ട് എന്തായി, ഒരാൾ പറഞ്ഞു ഞാൻ ദിവസം മുഴുവനും നോമ്പ് തോൽക്കും, വേറെ ആൾ പറഞ്ഞു രാത്രി മുഴുവൻ ഞാൻ നിസ്കരിക്കും, വേറെ ആൾ പറഞ്ഞു ഞാൻ കല്യാണം കഴിക്കില്ല. അപ്പം നബി എന്താ പറഞ്ഞത്, ഞാനാണ് നിങ്ങളുടെ കൂട്ടത്തിലെ വല്ലാഹി ഇന്നി അഖ്ഷാക്കും അല്ലാഹു അത്ഖാക്കും എന്ന് പറഞ്ഞു, ഏറ്റവും അള്ളാഹിനെ ഭയപ്പെടുന്നതും ഏറ്റവും സൂക്ഷിക്കുന്നതും. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ചെയ്തത് അത് തന്നെയാണ് എന്താക്കേണ്ടത്, അവിടെ നിറവേറ്റേണ്ടത് എന്നുള്ളത്.
ഇത് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെയാണ് കുറച്ച്.
അതെ, അവിടെ അവിടെ ഇതാണ് പറഞ്ഞത്, ഈ സുന്നത്തിനെ നഷ്ടപ്പെടുത്താണ്. അവിടെയാണ് നോമ്പ് തുറക്കുന്ന വിഷയത്തിൽ വരുമ്പോഴാണ് എന്ത് തഅജീലുൽ ഫിത്തർ. അപ്പോൾ നോമ്പ് തുറക്കേണ്ട സമയമായി കഴിഞ്ഞാൽ പെട്ടെന്ന് നോമ്പ് തുറക്കുക എന്നുള്ളതാണ് സുന്നത്ത്.
അതെ
ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു കാരക്കുണ്ടെങ്കിൽ അത് കഴിച്ച്, അതല്ലെങ്കിൽ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അത് കഴിച്ച്, അല്ലെങ്കിൽ വെള്ളം കുടിച്ച് വബ്തലത്തിൽ ഖുറൂഖ് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന പ്രാർത്ഥനയോടുകൂടി. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നോമ്പ് തുറക്കുന്ന സമയം എന്നൊക്കെ പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്.
അതെ അതെ. പല ആളുകളും ശ്രദ്ധിക്കാറില്ല.
അപ്പോൾ ആ ആളുകൾ പലപ്പോഴും ആ സമയത്ത് ആ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ വിതരണം ചെയ്യുന്ന, അതല്ലെങ്കിൽ അത് തയ്യാറാക്കുന്ന തിരക്കിലാണ്.
അതുമായി ബന്ധപ്പെട്ട ശുഗല്ലായിരിക്കും.
അതെ, യഥാർത്ഥത്തിൽ അതല്ല വേണ്ടത്.
അതെ
അതൊക്കെ കുറച്ചുകൂടി നേരത്തെ
കുറച്ച് നേരത്തെ തയ്യാറാക്കി
അതെ അതെ.
റെഡിയാക്കി വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് മുമ്പ് എന്താണ് പറയുക, നോമ്പ് തുറക്കാൻ തന്നെ തയ്യാറായിക്കൊണ്ടിരുന്ന് പ്രാർത്ഥനയിലിരിക്കേണ്ട ഒരു സമയമാണ്. മൊത്തത്തിൽ റമളാനിനെ നമ്മൾ ഇബാദത്തുകൾ കൊണ്ടാണ് എന്താക്കേണ്ടത്, സമ്പന്നമാക്കേണ്ടത് എന്നതാണ് ആ വിഷയത്തിൽ
തന്നെയാക്കണ്ട്.
ഷബീ സ്വലാഹി സൂചിപ്പിച്ച പോലെ രാവിലെ കടന്നുറങ്ങലും ഉച്ചയ്ക്ക് ശേഷം പിന്നെ നോമ്പിൻ്റെ വിഭവങ്ങൾ തയ്യാറാക്കുന്നൊരു രീതിയായിട്ട് സാധാരണ കാണാറുണ്ട്.
സൂചിപ്പിക്കാനുള്ളത്.
അതെ.
അപ്പോൾ മൊത്തത്തിൽ നോമ്പിൻ്റെ പകല് അങ്ങനെ ഒന്ന് തീർക്കുക എന്നുള്ള രീതി.
അല്ല, പൊതുവെ എന്താ വെച്ചാൽ റമദാൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് നമുക്ക് ഇബാദത്തുകൾ കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട മാസമാണ്. അപ്പം അതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്പം നമുക്കറിയാം വിശുദ്ധ ഖുർആനിൻ്റെ അവതരണമാണല്ലോ റമദാനിന് മഹത്വം കിട്ടാൻ തന്നെ കാരണം. ഷോ റമദാനിലദീ ഉൻസില ഫീൽ ഖുർആൻ. പക്ഷേ ആ ഖുർആനിനെ നമ്മൾ ഈ ആദ്യത്തെ ഒരു മൂന്നാല് ദിവസമൊക്കെ നല്ല ഓത്തായി കാരണം ചില ആൾക്കാർ ആ ഓത്തണ്ട ചിലപ്പോൾ മൂന്നാമത്തെ ദിവസം തന്നെ ഹത്തം തീർക്കുന്നൊക്കെ തോന്നിപ്പോകും.
അതെ അതെ,
പക്ഷെ പിന്നീട് അതങ്ങനെ കുറഞ്ഞ് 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 മെല്ലെ പോകുന്ന അവസ്ഥ ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെല്ലാവരും ഒന്ന് ഹത്തം തീർക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
കാരണം റമദാനിലാണ് നമ്മൾ ആളുകൾ കുറച്ചും കൂടിയൊക്കെ അതിൽ താല്പര്യം, അതുപോലെ തന്നെ സമയം ആളുകൾക്ക് ഒത്തു കിട്ടുക. അപ്പോൾ ആ ഒരു പിന്നെ ഒരു പ്രാവശ്യമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഹത്തം തീർക്കുക. ഇനി അതിൽ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി തഫ്സീറുകളൊക്കെ വായിക്കാൻ കഴിയുന്ന ആളുകൾക്ക് അങ്ങനെയും ചെയ്യാം. അതും പ്രധാനപ്പെട്ടൊരു തദബ്ബുർ. വിശുദ്ധ ഖുർആൻ്റെ ആശയം തന്നെ, വിശുദ്ധ ഖുർആൻ്റെ താല്പര്യം തന്നെ ഖുർആൻ്റെ ആയത്തിൽ തദബ്ബുറാണല്ലോ, ഫലാ തദബ്ബുറുൽ ഖുർആൻ. അപ്പം അതിൻ്റെ തഫ്സീറുകളൊക്കെ നമുക്ക് വായിച്ച് പിന്നെ അതിലേക്ക് പ്രവേശിക്കാം. അതേപോലെ തന്നെ നമുക്കറിയാം സുന്നത്ത് നമസ്കാരങ്ങൾ, ഇപ്പോൾ ബാങ്കിൻ്റെ ഇഖാമത്തിന് ശേഷം സുന്നത്ത് നമസ്കാരമുണ്ട്, പള്ളിയിൽ കയറിയ നമസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്തുകളുണ്ട്. അതിൽ തന്നെ അസറിൻ്റെ പിന്നെ മുമ്പ് നാലരക്കാത്ത്, ളുഹറിൻ്റെ മുമ്പ് നാലരക്കാത്ത്, ശേഷം നാലരക്കാത്ത്, ഇങ്ങനെ റവാത്തിബുകൾ പ്രവാചകൻ പഠിപ്പിച്ച റവാത്തിബ് സുന്നത്തുകളൊക്കെ നമ്മൾ ശരിക്കും പഠിച്ച് മനസ്സിലാക്കി അതിലൊന്നുപോലും നമുക്ക് നഷ്ടപ്പെടാതെ റമദാനിൻ്റെ, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് റമദാൻ എന്ന് പറഞ്ഞ ഷഹറുൽ മുബാറക്കാണ്, അതിൻ്റെ ഓരോ സെക്കൻഡുകളും ശരിക്കും ബർക്കത്തുള്ളതാണ്. അപ്പോൾ നമ്മൾ ശരിക്ക് പിന്നെ അത് വ്യക്തമായി അതിൻ്റെ പുണ്യം മനസ്സിലാക്കി തന്നെ നമ്മൾ ഓരോരുത്തരും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജമാഅത്ത് നിസ്കാരങ്ങൾ, പ്രത്യേകിച്ച് പലപ്പോഴും സുബൈ ജമാഅത്ത് തുടക്കത്തിലൊക്കെ നല്ല ആളുകളുണ്ടാവും, പക്ഷേ പിന്നീട് മഗ്‌രിബിൻ്റെ ജമാഅത്തിന് പലപ്പോഴും ആളുകൾ വിട്ടുനിന്ന് നോമ്പുറന്ന ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ നമ്മുടെ നാടുകൾ വ്യാപകമായി കണ്ടുവരാറുണ്ട്. ഇതൊക്കെ അഞ്ച് വക്തും ജമാഅത്തോടു കൂടി റമദാനിൽ നിസ്കരിക്കുക എന്നത് നമ്മൾ ആദ്യം തന്നെ റമദാൻ്റെ മുമ്പ് നമ്മൾ നിയത്ത് പിന്നെ ഒരു മനസ്സുകൊണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് സൗകര്യങ്ങൾ ചെയ്തു തരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ സ്വതക്കൾ വർദ്ധിപ്പിക്കുക. റമദാൻ സാധാരണ നമ്മൾ പിന്നെ കളക്ഷൻ, ജാമ്യൻ്റെ കളക്ഷൻ, നമ്മുടെ സംഘടനാപരമായ കളക്ഷനും അതുപോലെ തന്നെ ഒരുപാട് നന്മകളുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാകും. പ്രത്യേകിച്ച് നമുക്ക് ഈ ഗൂഗിൾ പേ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ സദക്ക കൊടുക്കാൻ നമുക്ക് മുന്നിൽ പിന്നെ എളുപ്പമായി കാര്യങ്ങളൊക്കെ. പണ്ട് നമുക്കൊരു സ്ഥാപനത്തിൽ കളക്ഷൻ കൊടുക്കണമെങ്കിൽ റിസീവർ കാണണം, അതുപോലെ തന്നെ പിന്നെ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഗൂഗിൾ പേ നമ്പർ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ സദക്ക കൊടുക്കാൻ പറ്റുന്ന അവസരങ്ങളുണ്ട്,
ശരിക്കും ഈ സ്വതക്കൻ്റെയൊക്കെ മഹത്വം അറിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം റമദാൻ വരുമ്പോൾ അവർക്ക് സന്തോഷമായിരിക്കും.
സൗകര്യങ്ങൾ കൊടു സന്തോഷം. അതെ
ചില ചില ആളുകൾ പിന്നെ സാധാരണ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്, ഇതിപ്പോൾ ഒരു പിരിവരും ഇതൊക്കെ ഇങ്ങനെ തുടങ്ങി അതിനു വേണ്ടി ഉപയോഗിക്കുന്നൊരു മാസമായിട്ട് സാധാരണ പറയാറുണ്ട്.
അതെ അതെ റമദാൻ എന്ന് പറഞ്ഞാൽ ശരിക്കും മനുഷ്യന്മാരുടെ ഒരു മനസ്സ് അലിയുകയും, കാരണം അള്ളാഹുലേക്ക് അടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മനസ്സലിയുമ്പോൾ കൈയും അയഞ്ഞു പോകും.
അതെ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ ഹദീസിൽ കാണാമല്ലോ. അതേപോലെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, റമദാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ പിന്നെ വയറിന് നോമ്പുണ്ടാവും, പക്ഷെ നാവിന് നോമ്പില്ലാത്ത അവസ്ഥ പലപ്പോഴും ആളുകളുണ്ടാകാറുണ്ട്.
അതെ
അപ്പോൾ അതിപ്പോൾ എന്താ വെച്ചാൽ വെള്ളം കുടിച്ചാലേ നോമ്പ് പോവുള്ളൂ പിന്നെ എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടല്ലോ. നോമ്പിൻ്റെ അത് ഫർദ് ഒരു പക്ഷേ വീടിയേക്കാം, പക്ഷെ അതിൻ്റെ പുണ്യങ്ങളൊരു പക്ഷേ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മല്ലം ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹജ്ജത്ത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടൊരു അഞ്ച് മിനിറ്റ് നമ്മൾ അവിടെ സംസാരിക്കുകയാണെങ്കിൽ ആ ഒരു ഗീബത്തും നമീമത്തും വരാതെ നമ്മൾ ശരിക്ക് ശ്രദ്ധിച്ചെങ്കിൽ തന്നെ അത് ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയുള്ളൂ. പിന്നെ പ്രത്യേകിച്ചും റമദാനിനെ സംബന്ധിച്ച് പറയുമ്പോൾ റമദാൻ്റെ രാത്രികൾക്കാണ് പുണ്യം കൂടുതൽ. പകലിന് ഇബാദത്തുകൾക്കുണ്ടെങ്കിലും, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്ക് ജിബ്രീൽ വന്ന രാത്രിയിലാണ്, ലൈലത്തുൽ ഖദർ രാത്രിയിലാണ്, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ രാത്രിയിലാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗം ആളുകൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും എന്ന് പറഞ്ഞൊക്കെ രാത്രിയിലാണ്. പക്ഷെ ഇന്നിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ട്രെൻഡ് എന്താ വെച്ചാൽ റമദാനുകൾ എന്ന് കഴിഞ്ഞാൽ ടർഫുകൾ സജീവമായി, അതുപോലെ തന്നെ ഷട്ടിൽ കോർട്ടുകൾ സജീവമായി, പ്രത്യേകിച്ച്
അങ്ങ അങ്ങാടികളൊക്കെ സജീവമാണ്,
പകൽ
അങ്ങാടികൾ സജീവമായി.
ചെറിയ പെട്ടിക്കടകളും.
പകലൊക്കെ നോമ്പല്ലേ വിചാരിച്ചിട്ട് ഒഴിവാക്കിയതൊക്കെ
പിന്നെ റമദാൻ്റെ തറാവിയൊക്കെ കഴിഞ്ഞാൽ പിന്നെന്തോ പല ഭക്ഷണ പദാർത്ഥങ്ങളും അത് ആ പിന്നാലെയാണ്.
അതെ അതെ ആ വിഭവങ്ങളുടെ പിന്നാലെയാണ്
അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാതിരുന്നതിന് ഒരു പകരം വീട്ടുന്ന
പകരം വീട്ടുന്ന
പകരം വിട്ടിട്ട്.
ഒരു
ആ അതൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ ദൂരത്ത്
അതേപോലെ ഈ പകലിലൊക്കെ നോമ്പായതുകൊണ്ട് ഒഴിവാക്കിയ സാധനങ്ങളൊക്കെ പിന്നീട് രാത്രി അത് പറ്റുമെന്നുള്ളൊരു ധാരണ ഉണ്ട്.
രാത്രി പിന്നെ അതേപോലെ തന്നെ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നതാണ്, ഇപ്പം നമ്മൾ ഈ സാധാരണ ഈ സിഗരറ്റൊക്കെ വലിക്കുന്ന ബീഡിയൊക്കെ വലിക്കുന്ന ആൾക്കാരുണ്ട്. ഓല് ഈ റമദാൻ ഈ നോമ്പും ഇങ്ങോട്ട് തുറക്കാൻ നിൽക്കായിരിക്കും, നിസ്കാരത്തിന് മുമ്പ് തന്നെ അത് വലിച്ച് കത്താൻ തീർക്കും, പിന്നെ ഖളാ കിട്ടുന്നത്.
അതെ
അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ അള്ളാഹുവിന് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ അത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അതേ അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കൽ തന്നെയാണല്ലോ. പിന്നെ റമദാൻ കഴിഞ്ഞാൽ നോമ്പ് തുറന്നാലും അള്ളാഹ്ക്കിനെ നമ്മൾ ഇബാദത്ത് എടുക്കാൻ പോണത്.
അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ ശീലങ്ങൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാറ്റി വെക്കാം എന്നുള്ളതിൻ്റെ ശരിക്കും ഒരു ഉദാഹരണമാണ് റമദാൻ. ചില ആൾക്കാർ പറയും ബീഡി വലി എനിക്ക് ഒഴിവാക്കാൻ കഴിയുന്നില്ല, അതിനെ ശീലിച്ചു പോയി. അങ്ങനെ യഥാർത്ഥ ശീലങ്ങൾ മനുഷ്യൻ്റെ അടിമയാണ്.
മനുഷ്യനൊരിക്കലും ശീലങ്ങൾ അടിമയാകാൻ പാടില്ല, പരിശീലനം കൂടിയാണ്.
ശരിക്കും ഇതൊരു പരിശീലനം കൂടിയാണല്ലോ.
അപ്പം അതൊക്കെ റമദാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ തറാവീഹ് നിസ്കാരത്തിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുക, അതിൻ്റെ തറാവീഹ് നിസ്കാരങ്ങൾ കൃത്യമായി പള്ളിയിൽ തന്നെ ചെന്ന് അതുപോലെ തന്നെ ജമാഅത്ത് നിസ്കരിക്കാനൊക്കെ ശ്രദ്ധിക്കേണ്ടതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്.
ഇപ്പം ഇനി റമദാനുമായി ബന്ധപ്പെട്ട് ധാരാളം ഹുക്കുമുകൾ ആളുകൾ ചോദിക്കാറുണ്ട്. പിന്നെ കുറേ സംശയങ്ങൾ അതെല്ലാ വർഷം വരുമ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് വരാറുള്ള സാധാരണ കുറേ പിന്നെ സംശയങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വരാവുന്ന ചില സംശയങ്ങൾ, ഹുക്കുമുകൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് ചുരുക്കി പറഞ്ഞാൽ ഷബീബ്
അല്ലേ? ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ റുയ്യത്തുൽ ഹിലാൽ മുതൽ നമുക്ക് വേണമെങ്കിൽ സംശയങ്ങളുടെ വിഷയം എടുക്കാം. ഈ ഇത്രയൊക്കെ കണ്ട് എന്ത് ശാസ്ത്രം മുന്നിട്ട കാലഘട്ടമായിട്ടും നമ്മൾ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കേണ്ട ആവശ്യമുണ്ടോ, മാസം ഉണ്ടെന്ന് അറിഞ്ഞാൽ പോരെ എന്നാണ്.
കാണണം കാണണം എന്ന്
അതൊക്കെയുള്ള സംശയങ്ങൾ സാധാരണഗതിയിൽ ഇത് റമദാനോട് സജീവമാകുന്നതോടുകൂടി സോഷ്യൽ മീഡിയകളിൽ പല രൂപത്തിലുള്ള ചർച്ചകൾ കാണാം. യഥാർത്ഥത്തിൽ മാസം ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല ചർച്ച. മാസം ഉണ്ടോ ഇല്ല എന്നുള്ള മാസം മാസം എവിടെയും പോകണില്ല, ചന്ദ്രൻ എവിടെയും പോകണില്ല, ആകാശം തന്നെ ഉണ്ട്. അത് അതേസമയം അത് അത് ഉണ്ടോ ഇല്ലേ എന്നറിയലായിരുന്നു വിഷയമെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാമിന് വന്ന് പറഞ്ഞു കൊടുത്താൽ മതി നബിക്ക്. ഇത്രയൊന്നും റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഓരോ മാസവും അത് അറിയിച്ചു കൊടുക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ അള്ളാൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഇവിടെ റുയ്യത്ത് നോക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഇപ്പോൾ ഒരു അലി റളിയല്ലാഹുവിൻ്റെ കാലത്ത് നടന്നൊരു സംഭവം പറയാം. അതായത് അലി റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു ഷാബാൻ, ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മജ്മുൽ ഫത്താവയിൽ ഈ സംഭവം പറയുന്നുണ്ട്. അപ്പോൾ അതായത് ഷാബാൻ മാസം ഇവർ ഇരുപത്തൊമ്പതിന് അന്ന് മാസം നോക്കാൻ പോയി. ഇരുപത്തൊമ്പതിന് മാസം കണ്ടില്ല. അപ്പോൾ അവർ ഷാബാൻ മുപ്പത് തയ്ച്ചു. ഷാബാൻ മുപ്പത് തികച്ച് കഴിഞ്ഞ് പിറ്റേ അത് കഴിഞ്ഞ് അടുത്ത ദിവസം റമദാന് ഒന്നിലേക്ക് പ്രവേശിച്ചു. റമദാൻ ഒന്നിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ റമദാൻ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ കഴിഞ്ഞ് റമദാൻ ഇരുപത്തെട്ടിൻ്റെ അന്ന് രാത്രി അവരെന്താക്കി, നോമ്പ് തുറന്ന് മേപ്പെട്ട് നോക്കുമ്പോൾ മാസം കാണുന്നുണ്ട്.
മാസം കണ്ട്
റമദാൻ ഇരുപത്തെട്ടിന് മാസം കാണുന്നുണ്ട്. അപ്പോൾ റമദാൻ ഇരുപത്തെട്ടിന് മാസം കണ്ടപ്പോൾ സഹാബിമാരെല്ലാവരും കൂടി കൂടി, എന്തപ്പോൾ സംഭവം അവിടെയാണ്. അപ്പോൾ അവർ മനസ്സിലായത് മുപ്പത് നമ്മൾ ഇരുപത്തൊമ്പതിന് മാസം നോക്കി മാസം കണ്ടില്ല.
കണ്ടില്ല.
അപ്പോൾ എന്താക്കിയിട്ടുണ്ട്, മുപ്പത് തികച്ചു.
തികച്ചു
ആ മുപ്പത് തികച്ച് സത്യത്തിൽ എന്താ, റമദാൻ ഒന്നിനാണ്.
ഒന്നിനാണ് കാഴ്ചയുടെ വ്യത്യാസമാണ്.
ഏ ആ അതെ അതെ. അപ്പോൾ മാസമുണ്ട്. അപ്പോൾ അതിന് എന്നിട്ട് അന്ന് അലി റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സഹാബിമാരതിന് ഫത്വ കൊടുത്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം മാസം കണ്ട സ്ഥിതിക്ക് എന്താക്കണം, ഇരുപത്തെട്ടിന് മാസം കണ്ടു, അവിടെ കണക്കിനെ അവലംബിച്ചില്ല, അങ്ങനെ ഇരുപത്തെട്ടല്ലേ ഏറ്റുള്ളൂ അല്ല. അപ്പോൾ അവരുടെ റുയ്യത്തുണ്ട്, റുയ്യത്തിനെ അവലംബിച്ച് അടുത്ത ദിവസം നോ പെരുന്നാൾ ആഘോഷിക്കാൻ പറഞ്ഞു.
പെരുന്നാളായിട്ട്
അത് കഴിഞ്ഞ് പിറ്റേ ആ നഷ്ടപ്പെട്ട നോമ്പിനെ നോറ്റുവീട്ടാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
വേറെ സമയത്ത് നോറ്റുപെട്ടാണ്.
ആ നോറ്റുവീട്ടാൻ ആവശ്യപ്പെട്ടു. ഇതിനെ വിശദീകരിക്കുന്നിടത്ത് ഇപ്പോൾ ആധുനിക ലോകത്തെ മഹാപണ്ഡിതനും അത് തന്നെ പ്രസിദ്ധനുമായിട്ടുള്ള ഇപ്പോൾ മദീന മദീന മസ്ജിദ് നബവിയിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അവിടുത്തെ ഖത്തീബും അതുപോലെ തന്നെ ഇമാമുമായ അവരെ ആ ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ ഹെഡാണ് അബ്ദുൽ മുഹ്സിൻ മുഹമ്മദ് അൽ ഖാസിം ഹഫിളഹുല്ല. അദ്ദേഹത്തിൻ്റെ ഈ ഷറഹ് ബുലൂഗുൽ മറാം ബുലൂഗുൽ മറാമിൻ്റെ ഷറഹിൽ അദ്ദേഹം ഈ കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത് കാണുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയാം, ഫതബയ്യന മിമ്മ സബഖ അന്നൽ മുഅ്തബിറു ഫി ദുഖൂലി ഷഹരി വ ഖുറൂജിഹി ഹുവ റുഇയ അശ്ശറഇയ്യ. അഥവാ ആ കാഴ്ചയാണ്, ശറഇയായ നിലക്കുള്ള കാഴ്ച മാത്രമാണ് എന്തൊരു മാസം അത് പ്രവേശിച്ചിരിക്കുന്നു എന്നതിനും അതേപോലെ തന്നെ മാസം അവസാനിച്ചിരിക്കുന്നു എന്നതിനും തെളിവായിക്കൊണ്ട് കാണേണ്ടത് എന്നാണ്.
കാഴ്ചയാണ്, അതെല്ലാ മാസവും അങ്ങനെ തന്നെയാണ്.
എല്ലാ മാസവും ഈ രൂപത്തിൽ തന്നെയാണ് കാണേണ്ടത്.
കാണണം എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഈ ഈ നിലയ്ക്ക് നമ്മൾ എന്താക്കേണ്ടതുണ്ട്, കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. മാസം കാണണം, അതല്ലാതെ കണക്കിൽ ഉണ്ടായാൽ പോരാ. അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ ഇതിനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത് എപ്പോഴും ഉണ്ടാണ് ഒരു ചോദ്യമാണ്, ഞാൻ ജനാപത്തുകാരനായിക്കൊണ്ടാണ് എന്തായിട്ടുള്ളത് പ്രഭാതമായിട്ടുള്ളത്, അപ്പം ഞാൻ അത്താഴത്തിൻ്റെ മുമ്പ് കുളിക്കണോ അതല്ല നോമ്പ് ഫജറിൻ്റെ മുമ്പ് കുളിക്കണോ എന്നൊക്കെ ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാപത്തുകാരനായിക്കൊണ്ട് പ്രഭാതമാകാറുണ്ടായിരുന്നു.
അത് നോമ്പിനെ ബാധിക്കൂല,
അത് നോമ്പിനെ ബാധിക്കുകയില്ല. എന്നാൽ ഫജറിൻ്റെ മുമ്പ് എന്താണ്, കുളിച്ച് പള്ളിക്ക് എത്തണം. നിസ്കരിക്കാൻ നിസ്കാരത്തിന് അത് തടസ്സമാകാൻ പാടില്ല. അത് അത്താഴം കഴിക്കണ സമയത്ത് ഇനി ഒരാൾ കുളിച്ചിട്ടില്ലെങ്കിലും അതിന് നിസ്കാരം അതിൻ്റെ പേരിൽ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. നോമ്പ് എന്നുള്ളത് എന്താണ്, ശുദ്ധിയുള്ള ബുദ്ധിയും പ്രായപൂർത്തിയുമായിട്ടുള്ള അതിന് കഴിവുള്ള എല്ലാ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ ചോദിക്കുന്ന, സ്ത്രീകളെ ഭാഗത്തുനിന്ന് വരുന്ന ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ പെട്ടാണ് ശുദ്ധിയായിട്ടുണ്ട് കുളിച്ചിട്ടില്ല. ശുദ്ധി അതായത് അപ്പോൾ ഫജറിൻ്റെ മുമ്പ് ശുദ്ധിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് നിർബന്ധമാണ്. അപ്പോൾ കുളി വേണമെന്നുണ്ടെങ്കിൽ എന്താ, കുറച്ചൊന്ന് പിന്തിപ്പിച്ച് സുബീൻ്റെ സമയമാകുമ്പോഴത്തേന് നിസ്കരിക്കാൻ പോകുന്ന സമയമാകുമ്പോഴത്തേന് കുളിച്ചാൽ മതി, എന്നാലും നോമ്പ് നിർബന്ധമാണ്. ഇതേപോലെ തന്നെ നോമ്പിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് ശുദ്ധിയായി അശുദ്ധിയായി കഴിഞ്ഞാൽ, അവസാന സമയത്ത് അശുദ്ധിയായി കഴിഞ്ഞാൽ, നോമ്പ് തുറക്കേണ്ടതിന് തൊട്ടുമ്പ് അശുദ്ധിയായി കഴിഞ്ഞാൽ ഇനി ഞങ്ങളാ നോമ്പ് നോറ്റ് വീട്ടേണ്ടതുണ്ടോ, ഇനി കുറേ ആയില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, ആ നോമ്പ് നിർബന്ധമായിട്ട് നോറ്റ് വീട്ടണം,
പ്രത്യേകിച്ച് അവസാന സമയത്തൊക്കെ
അതെ
അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം എന്തായിട്ടില്ല, നോമ്പിൻ്റെ സമയം മുഴുവനായിട്ടില്ല എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ അടുത്തൊരു ചർച്ചയാണ്, ഇപ്പോൾ ഒരു അശുദ്ധി ഉണ്ടായിരുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ നോമ്പിൻ്റെ ഇടയിൽ ശുദ്ധിയായി, ഇനി ബാക്കിയുള്ള സമയം അവൾ ഭക്ഷണം കഴിക്കാതിരിക്കണോ വേണ്ടേ.
അതെ.
ഇപ്പോൾ ഹംബലി മദ്ഹബിലും അതുപോലെ തന്നെ ഹനഫി മദ്ഹബിലൊക്കെ പറഞ്ഞത് അവൾ പിന്നെ അവിടുന്ന് അങ്ങോട്ട് നോമ്പുകാരിയെ പോലെ ഭക്ഷണം കഴിക്കാതെ നിൽക്കണം എന്നുള്ളതാണ്. ഷാഫി മദ്ഹബിൽ പറഞ്ഞ് എന്തില്ല, അവൾ നോമ്പുകാരിയല്ല, അപ്പോൾ എന്താകാം, റമളാനിൻ്റെ ഹുർമത്തിനെ അംഗീകരിച്ചുകൊണ്ട് അത് പബ്ലിക്കായിട്ട് ഭക്ഷണം കഴിക്കല്ല, അവൾക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് ജീ മുന്നോട്ട് പോകാമെന്ന്.
ഭക്ഷണം കഴിക്കാൻ
പക്ഷേ സാലിഹ് ബിൻ ഉസൈമീൻ റഹിമഹുള്ളയൊക്കെ ആ ഷാഫി മദ്ഹബിലെ കൗലാണ് എന്തായിട്ടുള്ളത് തർജീഹ് ചെയ്തതായി കാണാൻ കഴിയുന്നത്. അതേസമയത്ത്
സാധാരണ നോമ്പ് നോക്കാൻ സാധാരണ കഴിയാത്ത ആളുകളും ഇതേ രീതിയിലായിരിക്കും സ്വീകരിക്കേണ്ടത്.
അതെ, അപ്പോൾ ആ നിലക്കൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ റമദാനിൽ സാധാരണ വരുന്ന ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതാണ് ഇപ്പോൾ ഇൻസുലിൻ അടിക്കുന്ന വിഷയം, മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു പോ ശരീരത്തിന് പോഷണം നൽകുന്ന രൂപത്തിലുള്ളതല്ലാത്ത ഇഞ്ചക്ഷനുകളും മറ്റും എടുക്കുന്നതിനൊന്നും അതിലൊന്നും ആ മുങ്ങി കുളിക്കാൻ പറ്റുമോ അതൊക്കെ അത് ആ ഇത്
പിന്നെ മുങ്ങി കുളിക്കാൻ പറ്റുമോ, അസറിന് ശേഷം പല്ലേക്കാൻ പറ്റുമോ, ഇതൊക്കെ അസറിന് പല്ലേക്കാൻ പാടുള്ളൂ.
അത്ര തേക്കാൻ പറ്റുമോ?
അത്ര.
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ മിസ്വാക്ക് ചെയ്യുക എന്നുള്ള അള്ളാഹു റസൂലിൻ്റെ സുന്നത്ത് പെട്ടതാണ്. അത് റമദാനിൽ രാവിലെയും പറ്റും, ഉച്ചക്കും പറ്റും, ഒക്കെ പറ്റും.
അതെ,
അതായത് പണ്ഡിതന്മാർ അതിൽ ചർച്ച ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ മഅജൂൻ എന്ന് പറഞ്ഞാൽ പേസ്റ്റ് പേസ്റ്റ് ഉപയോഗിക്കാൻ വേണോ വേണ്ടെന്നുള്ളത്.
പേസ്റ്റ് ഉപയോഗിക്കണം.
അപ്പോൾ അതിൻ്റെ ടേസ്റ്റും മറ്റൊക്കെ നാവിലൂടെ താഴേക്ക് ഇറങ്ങാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
അകത്തേക്ക് പോകുന്നുള്ള
അത് ഒഴിവാക്കി നേരെ എന്താക്കുക, സാധാരണ ബ്രഷോ അല്ലെങ്കിൽ മിസ്വാക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പല്ലുകൾ മറ്റും തേക്കുന്നതിനും വൃത്തിയാക്കുന്നതിനൊന്നും യാതൊരു വിരോധവും ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായിരുന്നാലും റമളാൻ ആകട്ടെ മറ്റു ഇബാദത്തുകളാകട്ടെ, ഏത് ഇബാദത്ത് കൊണ്ടും അള്ളാഹു ഉദ്ദേശിക്കുന്നത് തഖ്വ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ തഖ്വ നേടിയെടുക്കാൻ ആവശ്യമായ തഖ്വ എന്ന് പറഞ്ഞാൽ വിഖായത്തിനാൻ ഗളബില്ലാഹി വസഖ്തി, അള്ളാഹുവിൻ്റെ കോപത്തെ തൊട്ടും അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ തൊട്ടും ഒക്കെ എന്താക്കുക, ഒരു സംരക്ഷണം നേടുക.
സംരക്ഷണം ഉണ്ടാക്കുക.
അതിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ഒരു വിഷയത്തിൽ നമ്മൾ സ്വയം തീരുമാനിക്കുക എന്നതിലുപരി ഇപ്പോൾ നമുക്ക് അറിയാം, നമുക്ക് നമ്മൾ പീസ് റേഡിയോൻ്റെ അല്ലിജാബ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്താക്കുക, പെട്ടെന്ന് തന്നെ അതിലേക്ക് ബന്ധപ്പെടുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പണ്ഡിതന്മാരുണ്ടെങ്കിൽ അവരുമായി ചോദിച്ചറിഞ്ഞുകൊണ്ട് വേണം ഓരോ മസാലകളും കൈകാര്യം ചെയ്യാനെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
അതുപോലെ സാന്ദർഭികമായിട്ടൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ, ഇപ്പോൾ റമദാൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മജ്ലിസുന്നൂർ, അതുപോലെ തന്നെ ബദരീങ്ങളാണ്ട്, ഇങ്ങനെ പറഞ്ഞൊരുപാട് ബിദഅത്തുകൾ സമുദായത്തിൽ കുറച്ച് ഊക്കിൽ വരും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ നമ്മൾ ഈ മൊബൈൽ ഉപയോഗം ഒരുപാട് സമയം അതിലാളുകൾ പിന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് റമദാൻ്റെ പരിശുദ്ധമായ സമയത്തിനെ അത് ശരിക്കും കൊല ചെയ്ത് കളയുന്നതും നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണെന്ന് കൂടി ഒരു ആഡ് ചെയ്ത് പറയാം.
പ്രത്യേകിച്ചും ഈ മൊബൈലിൻ്റെ മുമ്പിൽ നിർത്ത ഇരുത്താൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കുറേ പരിപാടികൾ കൊണ്ടുവരുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ.
ഈ നോമ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഇതുപോലെ ധാരാളം സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് സംശയം നമ്മൾ ദൂരീകരിക്കാനുള്ള മാർഗ്ഗങ്ങൾ കണ്ടെത്തുക. ഈ ഒരു സമയത്ത് വിശദീകരിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല.